വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ആരോപണമായിരുന്നു അവിടെ നിന്നുള്ള ഡിസിഷൻ എന്നുള്ളത്, അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് പോയതിന്റെ ഡിസിഷൻ.
Balabhaskar അല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം അതേ എന്ന മറുപടിയും നൽകി. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി ഓർമ്മയില്ലായിരുന്നു. ആക്സിഡന്റ് ആണോ എന്ന് എടുത്തെടുത്ത് ചോദിച്ചപ്പോഴാണ് ഉറങ്ങുമായിരുന്നു എന്നും വലിയ ശബ്ദം കേട്ടപ്പോഴാണ് ഓർമ്മ വന്നത് എന്നും അദ്ദേഹം പറഞ്ഞത്. വൈഫ് ലക്ഷ്മി അവിടെ കരയുന്നുണ്ടായിരുന്നു. ശബ്ദം കേട്ട് ലക്ഷ്മിയാണോ എന്നും ബാലഭാസ്കർ ചോദിച്ചിരുന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മിയാണ്, അവർക്ക് കുഴപ്പമില്ല എന്നായിരുന്നു മറുപടി നൽകിയത് എന്നും ഡോക്ടർ വ്യക്തമാക്കുകയാണ്. അദ്ദേഹം വണ്ടി ഓടിക്കുകയായിരുന്നു.
നമസ്കാരം. justice for balabhaskar എന്ന ഹാഷ്ടാഗോടുകൂടി ബാലഭാസ്കറിൻ്റെ കസിൻ സിസ്റ്ററായിട്ടുള്ള പ്രിയ വേണുഗോപാൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്ലസ് അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ റൈറ്റപ്സായിട്ട് അവർ ഈ കേസിൽ ഈ കേസിൻ്റെ സത്യാവസ്ഥ തെളിയണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഒരുപാട് എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഒരു കേസിലും ഒരു ഫാമിലി മെമ്പർ ഇത്രയും വളരെ സീരിയസ് ആയിട്ട് കോടതിയിൽ നിന്ന് വന്നുള്ള പേപ്പേഴ്സും എവിഡൻസസും പിന്നെ നമ്മൾ പല ആൾക്കാരും നമ്മൾ in the sense like media ആണെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരാണെങ്കിലും ആരും എല്ലാവരും വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ കോടതി ചോദിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ അവരുടെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഡിസ്കഷൻ എടുത്തിരിക്കുന്നത്. ഇവിടെ ദയവ് ചെയ്ത് അവരുടെ ചാനലിൽ പോയി കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക. ബാലഭാസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെയൊക്കെ ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള കലാകാരനെ, പുള്ളിയുടെ മരണത്തിന് ഉത്തരവാദി ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടേണ്ടത് ഡെഫിനറ്റ്ലി അത് ആ കുടുംബത്തിൻ്റെ മാത്രമല്ല ഓരോ മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ള ഒറ്റ കണ്ടീഷൻ തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ അവരുടെ ചാനലിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ഈ നമ്മൾ ഈ ഒരു ഇതിൽ അവർ പറഞ്ഞ വീഡിയോൻ്റെ കുറച്ച് പോർഷൻ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ റിയാക്ട് ചെയ്യുന്നത്. ഇതിന് ശേഷം ഞാൻ തുടർന്നും ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ വിത്ത് അഞ്ചാറ് വർഷം മുന്നേ നടന്നിട്ടുള്ള മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ട് മറന്നിട്ടുള്ള പല കാര്യങ്ങളും ഞാനിവിടെ ക്ലിപ്പിംഗ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഏതായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ കടക്കാം. ഈ വീഡിയോയിൽ നമ്മൾ എടുക്കുന്നത് ഈ ബാലുവിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഇവരൊക്കെ ഈ പേഷ്യൻസിനെ ഇവരെ ബാലുവിനെയും ലക്ഷ്മിനെയൊക്കെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന സമയത്ത് അവിടെ ഡോക്ടർ ഫൈസൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് അന്ന് ആ പുള്ളി ഹൗസ് സർജനറ്റ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഡോക്ടർ ഫൈസലാണ് ഈ ബാലുവിനെയും ബാലുവിനെ അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്ത സമയത്ത് ഈ ബാലഭാസ്കറിനോട് ചോദിക്കുന്നുണ്ടായി, കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ബാലഭാസ്കറിൻ്റെ റിപ്ലൈ ഉണ്ട്, അയാളുടെ കൈ കൈ അനങ്ങുന്നില്ല, തരിപ്പ് താഴേക്ക് സെൻസേഷൻ ഫീൽ ചെയ്യുന്നില്ല, പ്ലസ് അപ്പുറത്ത് ലക്ഷ്മിയുടെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് അത് ലക്ഷ്മിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു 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 മൊഴിയാണ്. പ്ലസ് അവിടുന്ന് അവരുടെ മൊഴിയും കാര്യങ്ങളൊന്നും എടുത്തില്ല, ആ ഒരു ഡോക്ടേഴ്സിൻ്റെ മൊഴിയും പോലീസ് എടുത്തില്ല, മാത്രമല്ല ഒരു വൂണ്ട് സർട്ടിഫിക്കറ്റ് പോലും അവിടുന്ന് കൊടുത്തില്ല എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഇതിന് മുന്നേയും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു കേസ് റീഓപ്പൺ ചെയ്ത സ്ഥിതിക്ക് ഡെഫിനറ്റ്ലി നമ്മളിതിവിടെ ചർച്ച ചെയ്യേണ്ടത് റെലവൻ്റ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ മാമിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം.
ബാലുചേട്ടൻ നല്ല ഡ്രൈവർ എന്നുള്ളത് അവിടെ ഡോക്ടർ ഫൈസൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ആ കണ്ട ആള്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഡ്രൈവർ മറ്റേ ആളായിരുന്നു എന്ന് അദ്ദേഹത്തിനോട് ബാലുചേട്ടൻ തന്നെ പറഞ്ഞ കാര്യം പറയുന്നുണ്ട്.
ഇവിടെ നിന്ന് ഇദ്ദേഹം പറയുന്നത് ഡോക്ടർ ഫൈസലിന്റെ അന്നത്തെ മൊഴി ഒരു മാധ്യമത്തിലാണ് ഡോക്ടർ ഫൈസൽ ആദ്യമായിട്ട് ഇക്കാര്യം പറയുന്നത്. ലോക്കൽ പോലീസോ അത് കഴിഞ്ഞ് വന്ന ക്രൈം ബ്രാഞ്ചോ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, ഡോക്ടേഴ്സിന്റെ മൊഴി രേഖപ്പെടുത്തിയില്ല, വൂണ്ട് സർട്ടിഫിക്കറ്റ് അവിടുന്ന് വാങ്ങിച്ചിരുന്നില്ല. ഓർക്കണം, വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ആരോപണമായിരുന്നു അവിടെ നിന്നുള്ള ഡിസിഷൻ എന്നുള്ളത്, അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് പോയതിന്റെ ഡിസിഷൻ.
യെസ്, ഈ ഒരു പറഞ്ഞ കാര്യത്തിന് നിങ്ങൾക്ക് നോക്കിയറിയാം, യൂട്യൂബിൽ തന്നെ പല പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് റിലേറ്റഡ് ആയിട്ട് അന്ന് ഡോക്ടർ ഫൈസലിൻ്റെ ഒരു മൊഴിയാണ് നിങ്ങളിനി കേൾക്കാൻ പോകുന്നത്. മൊഴി മൊഴിയല്ല, ഡോക്ടർ ഫൈസൽ അന്നൊരു മാധ്യമത്തോട് സംസാരിച്ചിട്ടുള്ള എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഡോക്ടർ ഫൈസൽ വ്യക്തമാക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു, അപകടത്തിന്റെ ശബ്ദം കേട്ട് മാത്രമാണ് ഉണർന്നത് എന്ന് ബാലഭാസ്കർ അവസാനമായി പറഞ്ഞുവെന്നാണ് ഡോക്ടർ ഫൈസൽ ഓർമ്മിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല എന്നും ബാലഭാസ്കർ ഡോക്ടർ ഫൈസലിനോട് വ്യക്തമാക്കുകയായിരുന്നു. ഡോക്ടർ ഫൈസലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏകദേശം പത്ത് മിനിറ്റിനകം ആ ഹോസ്പിറ്റലിലേക്ക് ബന്ധുക്കളെത്തുകയും പ്രാഥമിക ശുശ്രൂഷ ബാലഭാസ്കറിനും ഭാര്യയ്ക്കും കുഞ്ഞിനും നൽകിയതിനു ശേഷം ഇവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നുമാണ് ഡോക്ടർ ഫൈസൽ പറയുന്നത്. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് ബാലഭാസ്കർ തന്നെയാണെന്നാണ് കൂടെയുണ്ടായിരുന്ന ഡ്രൈവർ അർജുനും പറഞ്ഞിരുന്നത്. ഈ മൊഴി തെറ്റെന്ന് തെളിയിക്കുന്ന നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണ് ഡോക്ടർ ഫൈസൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. പക്ഷേ ഇന്റേൺഷിപ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. പത്ത് മിനിറ്റ് മാത്രമായിരുന്നു ഞാൻ പേഷ്യന്റുമായി സംസാരിച്ചത്. സർജറി വിഭാഗത്തിൽ ഇന്റേൺഷിപ്പിനിടെ കാഷ്വാലിറ്റി നൈറ്റ് ഡ്യൂട്ടി പോസ്റ്റിംഗ് ഉണ്ടായിരുന്ന സമയത്താണ് ഈ പേഷ്യന്റിനെ അവിടേക്ക് കൊണ്ടുവന്നത്. അർദ്ധരാത്രിയിലാണ് കൊണ്ടുവന്നത്. കൃത്യസമയം തനിക്ക് ഓർമ്മയില്ല. ആക്സിഡന്റായി രണ്ടു മൂന്ന് പേരെ കൊണ്ടുവന്നിരുന്നു. അതിൽ ബാലഭാസ്കറിന്റെ അടുത്ത് പോയി സംസാരിച്ചത് ഞാനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അങ്ങേർക്ക് ബോധമുണ്ടായിരുന്നു. വീഡിയോയിലൊക്കെ കണ്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുകയായിരുന്നു. ബാലഭാസ്കർ അല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം അതേ എന്ന മറുപടിയും നൽകി. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി ഓർമ്മയില്ലായിരുന്നു. ആക്സിഡന്റ് ആണോ എന്ന് എടുത്തെടുത്ത് ചോദിച്ചപ്പോഴാണ് ഉറങ്ങുമായിരുന്നു എന്നും വലിയ ശബ്ദം കേട്ടപ്പോഴാണ് ഓർമ്മ വന്നത് എന്നും അദ്ദേഹം പറഞ്ഞത്. വൈഫ് ലക്ഷ്മി അവിടെ കരയുന്നുണ്ടായിരുന്നു. ശബ്ദം കേട്ട ലക്ഷ്മിയാണോ എന്നും ബാലഭാസ്കർ ചോദിച്ചിരുന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മിയാണ്, അവർക്ക് കുഴപ്പമില്ല എന്നായിരുന്നു മറുപടി നൽകിയത് എന്നും ഡോക്ടർ വ്യക്തമാക്കുകയാണ്. അദ്ദേഹം വണ്ടി ഓടിക്കുകയായിരുന്നു ഇല്ലയോ എന്നൊന്നും തനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പിന്നീട് എക്സാമിൻ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് രക്തമൊലിക്കുന്നതായി ഒന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ട് കൈകളും ഫീൽ ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പോൾ തന്നെ സ്പൈനൽ കോഡിൽ പരിക്കേറ്റിരിക്കാം എന്ന് സംശയിക്കുകയും ചെയ്തിരുന്നു. അവിടെ നിന്ന് സ്കാനിങ് എഴുതാൻ പോകുമ്പോഴേക്കും റിലേറ്റീവ്സ് വരികയും അവരെല്ലാവരും ചേർന്ന് അനന്തപുരിയിലേക്ക് പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. ആംബുലൻസും വന്നു. അപ്പോഴേക്കും അദ്ദേഹത്തെ ഇവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റോടെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് ഡോക്ടർ ഫൈസൽ ഓർമ്മിക്കുന്നത്. ഈ കേസ്
യെസ്, അപ്പോൾ ഇതാണ് അന്ന് ഡോക്ടർ ഫൈസലിൻ്റെ മൊഴി. ഇപ്പോൾ പ്രിയ മാം അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഈ വക കാര്യങ്ങളൊന്നും അവിടെ ഡിസ്കസ് ചെയ് അവിടെ പോലീസ് അത് കാര്യങ്ങൾ ചോദിച്ചിരുന്നില്ല എന്നുള്ളൊരു സംഗതിയാണ് ഇപ്പോൾ ഇവർ വീഡിയോയിലൂടെ പറയുന്നത്. തുടർന്ന് കേൾക്കാം ഇവർ പറയുന്നത്.
അതേ ചൊല്ലി തന്നെ ഞങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയ ക്രൈംബ്രാഞ്ച് മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ട് തന്നെ ഇല്ല, അവരുടെ മൊഴിയൊന്നും രേഖപ്പെടുത്തിയിട്ട് തന്നെ ഇല്ല. സി ബി ഐയുടെ ഇതിലാണ്, അതായത് ക്രൈംബ്രാഞ്ചിന്റെ ഇതിൽ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് സി ബി ഐയുടെ കേസിൽ ഈ കാര്യങ്ങൾ വരുന്നത്. അപ്പോഴും ഡോക്ടർ ഫൈസൽ കൃത്യമായിട്ട് ആ മൊഴിയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിസ്ചാർജ് അഗൈൻസ്റ്റ് മെഡിക്കൽ അഡ്വൈസ് എന്നുള്ളത് രേഖപ്പെടുത്തിയാണ് റിപ്പോർട്ട് പിന്നീട് നൽകിയത്. അതായത് ഇവർ വരുമ്പോഴത്തേക്കും തന്നെ ആൾക്കാരെ മൂവ് ചെയ്ത് കഴിഞ്ഞിരുന്നു അനന്തപുരി ഹോസ്പിറ്റലിലേക്ക്. കൊണ്ടുപോയ ആളെ പറ്റി നമുക്ക് സംസാരിക്കാം. പ്രകാശ് തമ്പി. ഇതില് പ്രകാശ് തമ്പി എന്ന് പറയുന്ന വ്യക്തി ആരോടും കൺസൾട്ട് ചെയ്യാതെ, ബാലുചേട്ടന്റെ കുടുംബമായിട്ടോ ലക്ഷ്മിയുടെ കുടുംബമായിട്ടോ ഒന്നും കൺസൾട്ട് ചെയ്യാതെ അദ്ദേഹത്തിന്റെ തന്നെ തീരുമാനമായിട്ടാണ് അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഇതേ ചുറ്റിപ്പറ്റി കുറെ ഊഹാപോഹങ്ങൾ പിന്നീട് കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും അതൊക്കെ ഫെയിലായി. ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ K S R T C bus driver Aji Aji പോലും ഈ കാര്യം എടുത്തിടാനൊന്നും ശ്രമിച്ചു. Balabhaskar അവിടെ റോഡിൽ കിടക്കുന്ന സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിരുന്നു അനന്തപുരിയിലേക്ക് എന്നെ കൊണ്ടുപോകണം എന്ന് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ എങ്ങും തൊടാതെ പറഞ്ഞതിന്റെ ഓഡിയോ ഒക്കെ എന്റെ പക്കലുണ്ട്.
ഈ പ്രകാശൻ തമ്പിയാണ് പിന്നീട് ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസുമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി. വളരെ ക്ലോസ് ആയിട്ട് ബാലഭാസ്കറിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളാണ്. പിന്നെ K S R T C ഡ്രൈവറിൻ്റെ മൊഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിലയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഈ ഒരു K S R T C ഡ്രൈവറെ കുറിച്ച് യാതൊരു സംഗതിയും കേട്ടിട്ടില്ല. ഞാൻ എവിടെയോ ചാനലിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, എവിടെ ചാനൽ കേട്ടിരുന്നു അയാൾ ഗൾഫിൽ എവിടെയോ ജോലി ആരോ ആക്കി കൊടുത്തു പോയി, ഇതിൽപ്പെട്ട ആരെന്നെ ആക്കി കൊടുത്തു പോയതെന്നൊരു ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ കണ്ടിരുന്നു.
മൊഴി വാങ്ങേണ്ടി വന്നില്ലല്ലോ, കാരണം അദ്ദേഹം ആ ആളെ തന്നെ റിമൂവ് ചെയ്തിരുന്നല്ലോ കഴിഞ്ഞ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത്. അപ്പോ പ്രകാശ് തമ്പിയുടെ തീരുമാനമായിരുന്നു ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളത്. അതിന് കാരണം അദ്ദേഹം പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് അവിടെയാണ് കിട്ടുക, അനന്തപുരിയിലാണ് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം നിങ്ങളുടെ കുടുംബമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടില്ല, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉന്നയിച്ചതാണ്. അത് ചർച്ച ചർച്ചയായിരുന്നു ഹോസ്പിറ്റലിൽ. അതായത് ആ ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തതിന് കാരണം പ്രകാശ് തമ്പി എന്നോട് നേരിട്ട് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ വെച്ച് നേരിട്ട് പറഞ്ഞത്, അവിടെയുള്ള ഡോക്ടേഴ്സ്, മെയിൻ ഡോക്ടേഴ്സ്, ആ ഫാമിലി, ഡോക്ടർ മാർത്താണ്ഡപിള്ള, അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേര്, ഡോക്ടർ ആനന്ദ് ആൻഡ് ഡോക്ടർ കമല, കമല ചേച്ചി, ആനന്ദ് ചേട്ടൻ, ഇവരുമായിട്ടൊക്കെ എനിക്ക് കുഞ്ഞിലേ മുതലുള്ള ബന്ധമാണ്. പിന്നെ അവിടെയുള്ള ഷെയർ ഹോൾഡർ ഷെയർ ഹോൾഡർ ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയുടെ മകൻ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ഏത് സമയവും വളരെയധികം ആക്സസ് ഉള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് അദ്ദേഹം
നമ്മുടെയൊക്കെ സിറ്റുവേഷനിൽ ഇത് സംഭവിക്കാവുന്നതാണ് കേട്ടോ. നമുക്കൊക്കെ പരിചയമുള്ള ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവരുടെ ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി അറ്റൻഷൻ കിട്ടും. വിസിറ്റേഴ്സിന് പോയി കാണാനും ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അറിയാനും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് പിന്നെ അതൊന്നും കൂടി എളുപ്പമാണ്. പക്ഷേ ഇത് പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട്, ഇവരുടെയൊക്കെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഇവരൊക്കെ എന്തൊക്കെ കാര്യങ്ങളായിട്ടാണ് അവർ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഈ മരണത്തിൽ റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ദുരൂഹത, ഇതെല്ലാം കൂടി നോക്കുന്ന സമയത്താണ് ഇതൊന്നും ഒരു പ്രോപ്പർ അല്ല എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഒരു സാഹചര്യത്തിൽ പറഞ്ഞിരുന്നു. കാരണം ഒരു ഘട്ടം എത്തിയപ്പോൾ എല്ലാവരും ചുമ്മാ ഐ സിയുവിൽ കയറി ഇറങ്ങുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിന് വിലക്ക് ഏർപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പൊ ആ സമയത്ത് ബന്ധുക്കളായവർ മാത്രം കയറുക എന്നുള്ള ഫേസ് ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ലക്ഷ്മിയുടെയും അർജുന്റെയും ബാലുചേട്ടന്റെയും ഫേസ് ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ബന്ധുക്കൾ മാത്രം കയറുക എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഇത് ഇത് കാരണം
ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കേസിൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കിടക്കുന്ന രോഗിയെ കാണാൻ വേണ്ടിയിട്ട് ഏതൊരു വ്യക്തിക്കും അതിനുള്ളിലേക്ക് ആക്സസ് ഉണ്ട്. അതായത് ഏതൊരു വ്യക്തി ഇൻ സെൻസ് ആരൊക്കെ എന്നറിയാത്ത, ഇപ്പോൾ ഇവർക്ക് ഇവർക്ക് ഈ ബന്ധുക്കൾക്കും ആർക്കും അറിയാത്ത ഏതൊരു വ്യക്തിക്കും അതിനുള്ളിലേക്ക് ആക്സസ് ഉണ്ട് എന്ന് പറയുന്ന സമയത്ത്,
ഒരു ഒരല്പം ഈഗോ ഹേർട്ടായ അതുകൊണ്ടായിരിക്കും സമയം തമ്പി ഇതൊക്കെ എന്നോട് പറഞ്ഞത്. ആ സമയം ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ I C U ഇറങ്ങി വരുന്ന സമയത്ത് ഞങ്ങൾ ഡോക്ടേഴ്സുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. തമ്പി അങ്ങനെ ഒരു സ്വന്തമായ സ്വന്തം നിലയ്ക്ക് ഒരു തീരുമാനം എടുത്തു എന്ന് പറയുമ്പോഴും ഈ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ സംശയം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലാണ്. അവിടെ സ്വാഭാവികമായിട്ടും ഒരു എം എൽ സി വന്നാൽ, ഒരു മെഡിക്കൽ ലീഗൽ കേസ് വന്നാൽ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൃത്യമായ സമയം രേഖപ്പെടുത്തണം, അവിടെ ഡ്രൈവർ ആരാണെന്നുള്ളത് രേഖപ്പെടുത്തണം, ഡ്രൈവേഴ്സിന്റെയും പാസഞ്ചേഴ്സിന്റെയും അവസ്ഥ എന്താണെന്നുള്ളത് അനലൈസ് ചെയ്യണം. അതായത് ബ്ലഡ് ടെസ്റ്റ് നടത്തണം, ബവൽ ടെസ്റ്റ് നടത്തണം, ഡ്രങ്കൺ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ആയിരുന്നോ എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇതൊന്നും അവിടെ പാലിക്കപ്പെട്ടിരുന്നില്ല. അവിടെ ആദ്യം അറ്റൻഡ് ചെയ്ത ഒരു ഡോക്ടർ, ഞങ്ങളുടെ പേഴ്സണൽ പരിചയം ഉള്ളത് കൊണ്ട് മാത്രം ഡോക്ടർ ടു ഡോക്ടർ കോൺവെർസേഷനിൽ പറഞ്ഞതാണ് നാല് പത്തിന് മോളെ കൊണ്ടുവന്നുള്ളത്. ഈ നാല് പത്തിന് എന്നുള്ളത് പിന്നീട് രേഖകളിലേക്ക് വന്ന സമയത്ത്, അതായത് വിവാദങ്ങളൊക്കെ വന്നതിന് ശേഷം രേഖകളിലേക്ക് വന്ന സമയത്ത് സമയം മാറുകയുണ്ടായി. അപ്പൊ അവസാനമുള്ള രേഖയിൽ മറ്റൊരു സമയമാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, മൂന്നരക്കേ ഇതേപ്പറ്റി അറിഞ്ഞ ആളുകളുണ്ട്. കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇമ്മീഡിയറ്റ്ലി ഇത് ആരാണ്, ആരുടെ കുഞ്ഞാണ്, ഇതൊന്നും അറിവില്ല. എന്നിട്ട് പോലും അത് അങ്ങനെ തന്നെ അറിഞ്ഞ ആൾക്കാർ മൂന്നരയ്ക്ക് ശേഷം നാല് മണിക്കുള്ളിൽ തന്നെ അറിഞ്ഞ, അല്ലെങ്കിൽ നാലഞ്ചിന് മുന്നിൽ മുന്നേ അറിഞ്ഞ ആൾക്കാർ മറ്റുള്ളവരുണ്ട്, ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് എന്നുള്ളതും മൊഴികളിലുണ്ട്. മൂന്നരയ്ക്ക് ആദ്യത്തെ കോൾ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നാല് പത്ത് എന്നുള്ള രേഖ അത് മാറി നാല്, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടുള്ള ഒരു സമയമായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചോദ്യം ചെയ്യാതെ നിവൃത്തി ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ഈ മാറ്റങ്ങളെ മാറ്റങ്ങളെ കുറിച്ച്. അതുപോലെ ഐ സിയുടെ എല്ലാവരും കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹത്തിന് പരിചയമുള്ള, ഈ പ്രകാശ് തമ്പിക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ, ഡോക്ടർ കൽപ്പന, അവരവിടെയല്ല ജോലി ചെയ്തിരുന്നത്. ശുശ്രൂഷ മെഡിക്കൽ കോളേജ്, ശുശ്രൂഷ ക്ലിനിക് എന്ന് പറഞ്ഞിട്ട് പോത്തൻകോട് അവരൊരു ക്ലിനിക് നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെയാണ്, അവിടെയുള്ള ഡോക്ടറാണ്. പക്ഷെ അവർക്ക് ഇവിടെ നല്ല ഹോൾഡ് ഉള്ളതുകൊണ്ട് അവർ വഴി കുറേയേറെ പേർ ഐ സിയുയിൽ കയറുന്നുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യ ദിവസങ്ങളിലെ ഇൻഫർമേഷൻ. ഇത് തമ്പിയും ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അവർക്കറിയാം അവർ വഴി ഉണ്ട്, ഞങ്ങൾക്ക് ആക്സസ് ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം മാറി, ഇവരാരും ആ രീതിയിലൊന്നും ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ആരും പോയിട്ടില്ല എന്നൊക്കെയായി കാര്യങ്ങൾ. അപ്പൊ
അപ്പോൾ ഇതാണ് ഈ ഒരു അവരുടെ വീഡിയോ ചെറിയൊരു പോർഷൻ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഹോസ്പിറ്റലിന്, അനന്തപുരി ഹോസ്പിറ്റലിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ടുള്ള സംഭവം, ഡോക്ടർ ഫൈസലിൻ്റെ മൊഴി എവിടെയും വന്നിട്ടില്ല എന്നുള്ളത്, ഇതെല്ലാം ഈ ഒരു കേസിലേക്ക് കേസിൻ്റെ ദുരൂഹ ദുരൂഹതകൾ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ഒരുപാട് കാലങ്ങളായിട്ട് ഇത് എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പക്ഷേ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഞാൻ അതുകൊണ്ടാണ് ഒരു കാര്യം ഞാൻ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത്, ഈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാമിൻ്റെ അവരുടെ ആ ഒരു ടൈറ്റിൽ തന്നെ justice for Balabhaskar എന്നുള്ളതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ബാലഭാസ്കറിന് ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ ഈ മാമിൻ്റെ കാര്യങ്ങൾ അവരുടെ വീഡിയോ പോയി കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ് പോർഷനായിട്ട് ഞാനൊരു വീഡിയോ നെക്സ്റ്റ് പോർഷനായിട്ട് അടുത്തൊരു ഇതിൻ്റെ നെക്സ്റ്റ് പോർഷൻ അടുത്തൊരു വീഡിയോയിൽ കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. പഴയ കുറേ ക്ലിപ്സൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ മറന്നു പോയിട്ടുള്ളത്. അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും.